Hi, welcome to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ ബീറ്റ്റൂട്ട് വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അര ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഒരു പകുതി സവാള അരിഞ്ഞതും ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് ഇനി ഇതിലേക്കും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് കഷ്ണങ്ങളാണ്. ഇതേപോലെ നീളത്തിലാണ് കേട്ടോ നുറുക്കിയെടുത്തിരിക്കുന്നത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അത് എൻ്റെ അടുത്തുനിന്ന് വീഡിയോ മിസ്സായി പോയതാണ്. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കപ്പ് നാളികേരം ചെറിയതാണ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു ലോ ഫ്ലെയിമിൽ ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോഴാണ് ആ തോരനെ കറക്റ്റ് ആ നാളികേരത്തിൻ്റെയും എല്ലാ ടേസ്റ്റും ഇതിലേക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ബീട്രൂട്ട് ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കഴിപ്പിക്കാനൊക്കെ വളരെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.